വേനൽക്കാലത്ത് നമ്മെ വീട്ടിലോ ഓഫീസിലോ ഇരിക്കുമ്പോൾ ചൂടിൽ നിന്ന് രക്ഷ നേടാൻ എയർ കണ്ടീഷണർ ഓണാക്കുന്നത് ഒരു സ്വാഭാവിക കാര്യമായി തോന്നുകയാണിപ്പോൾ. എന്നാൽ ആ ശീതളക്കാറ്റിനൊപ്പം നമ്മുടെ മനസ്സിൽ പതിവായി വരാത്തൊരു പേരുണ്ട്, വില്ലിസ് ഹാവിലാൻഡ് എന്ന കാരിയർ. എയർ കണ്ടീഷനിങ് പിതാവ് എന്നറിയപ്പെടുന്ന കാരിയർ 1876-ൽ അമേരിക്കയിലെ ന്യൂയോർക്കിലെ ആങ്കോറ എന്ന ചെറിയ ഗ്രാമത്തിലാണ് ജനിച്ചത്. കുട്ടിക്കാലം മുതൽ തന്നെ ശാസ്ത്രത്തോടും പ്രകൃതിയോടും അദ്ദേഹത്തിന് അസാധ്യമായൊരു താല്പര്യമുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ മഴ എങ്ങനെയാണ് പെയ്യുന്നത്, മേഘങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു, വായുവിലെ നീരാവി എങ്ങനെ തണുത്ത് വെള്ളമായി മാറുന്നു എന്നിവയെക്കുറിച്ച് അന്വേഷണം നടത്തുകയും പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം വളർന്നപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച് അദ്ദേഹത്തിന്റെ കഴിവുകൾ കൂടുതൽ ഉറപ്പിച്ചു. ജീവിതത്തിന്റെ തുടക്കം മുതൽ തന്നെ പുതുമ കണ്ടെത്താൻ ശ്രമിച്ച അദ്ദേഹം പിന്നീട് ലോകത്തിന്റെ മുഴുവൻ മാറ്റത്തിനായുള്ള ഒരു കണ്ടെത്തലുമായാണ് തിരിച്ചു വന്നത്. കരിയർ ജീവിതത്തിലെ നിർണായകമായ മാറ്റം സംഭവിച്ചത് വെറും 26-ാമത്തെ വയസ്സിലാണ്. ബ്രൂക്ലിനിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വലിയ അച്ചടിശാലയിൽ അമിതമായ ഈർപ്പത്തിന്റെ പ്രശ്നം ഗുരുതരമായി ബാധിച്ചിരുന്നു. പ്രിന്റിംഗ് പേപ്പറുകൾ വിയർക്കുകയും അച്ചടി മഷി മങ്ങിപ്പോവുകയും ചെയ്തതിനാൽ വലിയ സാമ്പത്തിക നഷ്ടം നേരിടേണ്ടി വന്നു. ഈ പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടെത്താനുള്ള ഉത്തരവാദിത്തം കാരിയറിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം വായുവിലെ താപനിലയും ഈർപ്പവും നിയന്ത്രിക്കാനാകുന്ന ഒരു സംവിധാനം രൂപകൽപ്പന ചെയ്തു. 1902-ൽ വികസിപ്പിച്ച ആ സംവിധാനം തന്നെയാണ് ലോകത്തിലെ ആദ്യത്തെ ആധുനിക എയർ കണ്ടീഷനിങ് സിസ്റ്റം. അതിലൂടെ വ്യവസായങ്ങൾ മാത്രമല്ല പൊതുസമൂഹത്തിനും അനന്ത സാധ്യതകളുടെ ലോകം തുറന്നു. മനുഷ്യരുടെ ജീവിത നിലവാരം, തൊഴിൽ രീതികൾ, വിനോദ മേഖല, സാമൂഹിക സംസ്കാരം എല്ലാം തന്നെ ഈ കണ്ടുപിടുത്തത്തിന് സ്വാധീനിക്കുകയും ചെയ്തു. കാരിയറിന്റെ കണ്ടുപിടുത്തം ആദ്യം വ്യവസായ മേഖലയിൽ വൻ സ്വാധീനം ചെലുത്തി. താപനിലയും ഈർപ്പവും നിയന്ത്രിക്കാനാകുന്ന സംവിധാനം വന്നതോടെ ഫാക്ടറികളിൽ ഉൽപാദനശേഷി വർദ്ധിച്ചു. പേപ്പർ, വസ്ത്ര വ്യവസായങ്ങൾ, ഭക്ഷ്യ സംസ്കരണ മേഖല എന്നിവിടങ്ങളിൽ കാര്യക്ഷമതയും ഗുണമേന്മയും നിലനിർത്താൻ എയർ കണ്ടീഷനിങ് നിർണായകമായി. തൊഴിലാളികൾക്ക് ചൂടിൽ വിയർപ്പോടെ ജോലി ചെയ്യേണ്ട സാഹചര്യം മാറി. അവർ കൂടുതൽ സമയവും മികച്ച ഉൽപാദന ശേഷിയോടെ ജോലി ചെയ്യാൻ തുടങ്ങി. പിന്നീട് 1930-കളിൽ ഓഫീസ് കെട്ടിടങ്ങളിൽ എയർ കണ്ടീഷനിങ് എത്തി. അത് ജോലി സ്ഥലങ്ങളുടെ സംസ്കാരത്തെ തന്നെ മാറ്റിമറിച്ചു. കാരിയറിന്റെ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും വലിയ സാമൂഹിക സ്വാധീനം വിനോദ മേഖലയിലാണ് ഉണ്ടായത്. 1925-ൽ ന്യൂയോർക്കിലെ റിവോളി തിയേറ്ററിൽ അദ്ദേഹം വികസിപ്പിച്ച സംവിധാനം സ്ഥാപിക്കപ്പെട്ടു. വേനൽക്കാലത്ത് ചൂട് കാരണം ആളുകൾ സിനിമ കാണാൻ പോകാത്ത അവസ്ഥ മാറി. തണുത്ത കാറ്റോടെ നിറഞ്ഞ തിയേറ്ററുകൾ ആളുകളെ കൂടുതൽ ആകർഷിച്ചു. സമ്മർ ബ്ലോക്ക് ബസ്റ്റർ എന്ന ആശയം അമേരിക്കൻ സിനിമാ വ്യവസായത്തിൽ ജനിച്ചത് കാരിയറിന്റെ കണ്ടുപിടുത്തം കൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്.
പിന്നീട് ഷോപ്പിംഗ് മാളുകളും ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളും എയർ കണ്ടീഷനിങ് സ്ഥാപിച്ചു. ഇതിലൂടെ ആളുകൾക്ക് കൂടുതൽ സമയം ഷോപ്പിംഗ് ചെയ്യാൻ പ്രേരണയായി. വ്യാപാര രംഗത്തിന് വലിയ വളർച്ചയുണ്ടായി. കൺസ്യൂമർ കൾച്ചറിന്റെ വളർച്ചയ്ക്ക് കാരിയറിന്റെ സാങ്കേതിക വിദ്യ വലിയ പിന്തുണയാണ് നൽകിയത്. വ്യവസായ വാണിജ്യ മേഖലകൾക്കപ്പുറം പൊതുജീവിതത്തിലും കാരിയറിന്റെ കണ്ടുപിടുത്തം അത്ഭുതകരമായ മാറ്റമാണ് സൃഷ്ടിച്ചത്. അമേരിക്കയിലെ തെക്കൻ പ്രദേശങ്ങളിൽ വേനൽക്കാലത്ത് അത്യന്തം ചൂടുള്ളതിനാൽ താമസത്തിനും ബിസിനസ്സിനും വലിയ വെല്ലുവിളികളായിരുന്നു. എന്നാൽ എയർ കണ്ടീഷനിങ് എത്തിയതോടെ ആ പ്രദേശങ്ങൾ സാമ്പത്തികമായി വേഗത്തിൽ വളരാൻ തുടങ്ങി. ബാങ്കുകൾ, ആശുപത്രികൾ, സർക്കാർ ഓഫീസുകൾ, സർവകലാശാലകൾ തുടങ്ങി എല്ലാ സ്ഥാപനങ്ങളിലും എയർ കണ്ടീഷനിങ് ആരംഭിച്ചു. പൊതുജനാരോഗ്യ രംഗത്തും ഇതിന്റെ സ്വാധീനം വലിയതായിരുന്നു. ഉയർന്ന ചൂടിലുണ്ടാകുന്ന ഹീറ്റ് സ്ട്രോക്ക്, ക്ഷീണം, ഡീഹൈഡ്രേഷൻ എന്നിവയിൽ നിന്ന് ജനങ്ങൾ രക്ഷപ്പെടുത്താൻ എയർ കണ്ടീഷനിങ് സഹായിച്ചു. രോഗികൾക്കും പ്രായമായവർക്കും ആശുപത്രികളിലെ ശീതീകരണ സംവിധാനങ്ങൾ ജീവൻ രക്ഷകമായി മാറി. കാരിയർ പിന്നീട് 1915 കാരിയർ എഞ്ചിനീയറിംഗ് കോർപ്പറേഷൻ സ്ഥാപിച്ചു. അതിലൂടെ അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ കൂടുതൽ വ്യാപിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അദ്ദേഹം സൈന്യത്തിനായി പ്രത്യേക ടെമ്പറേച്ചർ കൺട്രോൾ സിസ്റ്റംസ് വികസിപ്പിച്ചു. ആയുധങ്ങൾ സംഭരിക്കുന്ന ഗോഡൌണുകൾ, സൈനിക ആശുപത്രികൾ, റഡാർ സംവിധാനങ്ങൾ തുടങ്ങിയവയ്ക്ക് നിയന്ത്രണ താപനില ആവശ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സാങ്കേതിക വിദ്യ സൈന്യത്തിനും വലിയ സഹായമായി. ജീവിതത്തിന്റെ അവസാനം വരെ കാരിയർ പുതിയ പരീക്ഷണങ്ങളിൽ മുഴുകിയിരുന്നു. 74-ാം വയസ്സിലും അദ്ദേഹം വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു. ശാസ്ത്രത്തിലേക്കുള്ള തന്റെ ആവേശം ഒരിക്കലും നഷ്ടപ്പെടുത്തിയില്ല. 1950-ൽ 77-ാമത്തെ വയസ്സിൽ കാരിയർ അന്തരിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം മനുഷ്യരുടെ ജീവിത രീതിയെ തന്നെ ശാശ്വതമായി മാറ്റിമറിച്ചു. ഇന്നത്തെ ലോകത്തെ ആധുനിക നഗരവൽക്കരണത്തിനും ഗ്ലോബലൈസേഷനും കാരിയറിന്റെ കണ്ടുപിടുത്തം പ്രധാന ഘടകമായി. ദുബായ് പോലുള്ള മരുഭൂമി നഗരങ്ങൾ ഇന്ന് അത്യാധുനിക നഗരങ്ങളായി വളർന്നത് എയർ കണ്ടീഷനിങ് സാങ്കേതിക വിദ്യ കൊണ്ടാണ്. സിലിക്കൺ വാലിയിലെ ഹൈടെക് ഓഫീസുകൾ, മെട്രോപൊളിറ്റൻ നഗരങ്ങളിലെ സ്കൈക്രോപ്പുകൾ, ഷോപ്പിംഗ് മാളുകൾ, വിമാനങ്ങൾ, ട്രെയിനുകൾ, വീടുകൾ എല്ലായിടത്തും കാരിയറിന്റെ പൈതൃകം നിറഞ്ഞിരിക്കുകയാണിപ്പോൾ. എയർ കണ്ടീഷണറുടെ വേൾഡ് ഇല്ലെങ്കിൽ ഇന്നത്തെ ആഗോള സാമ്പത്തികവും സാങ്കേതിക വളർച്ചയും അസാധ്യമായേക്കുമെന്ന് വിദഗ്ധർ പറയുകയാണ്. ചരിത്രം കാണിക്കുന്നത് വെറും ഒരു പ്രിന്റിംഗ് പ്രശ്നത്തിന്റെ പരിഹാരമായി തുടങ്ങിയ കാരിയറിന്റെ സാങ്കേതിക യാത്ര പിന്നീട് ലോകത്തിന്റെ ജീവിതശൈലിയിലും സംസ്കാരത്തിലും മാറ്റിമറിച്ച വലിയൊരു വിപ്ലവത്തെക്കുറിച്ചാണ്.